ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. കശ്യപഗോത്രത്തിൽ ജനിച്ചവനും മഹാദ്യുതി അങ്ങേയറ്റം ദ്യുതി ശോഭയോടുകൂടിയ ഭാസ്കരനെ സൂര്യനെ ഞാൻ പ്രണമിക്കുന്നു. നവഗ്രഹ സ്തോത്രത്തിൽ ആദ്യത്തെ ശ്ലോകമാണിത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ആദിത്യൻ്റെ എടവരാശിയിലേക്കുള്ള സഞ്ചാരവും അത് മേടം മുതൽ 12 രാശിക്കാരെ എപ്രകാരം ബാധിക്കുന്നു എന്ന ശുഭാശുഭ ഫലങ്ങളുമാണ്. കഴിഞ്ഞ മാസം മേടമാസം സൂര്യൻ ഉച്ചസ്ഥനായിരുന്നു, ഉച്ചത്തിലായിരുന്നു മേടം രാശിയിൽ പ്രവേശിച്ചത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം. മേടം 10ആണ്, പത്താം ഉദയം അത്യുച്ഛം. അത്യുച്ഛം കഴിഞ്ഞ് ഇതാ സൂര്യൻ മേടം 31-ാം തീയതി ഇടവരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. മേടമാസം 31-ാം തീയതി അർദ്ധരാത്രി, അതായത് 1200 ഇടവമാസം 1-ാം തീയതി, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം 2025 മെയ് മാസം 15-ാം തീയതി കാലത്ത് പുലർച്ചെ 12:15 എടവരവി സംക്രമം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ പ്രവേശിക്കുന്നത് എടവമാസത്തിലാണ്, എടവം രാശിയിലാണ് പ്രവേശിക്കുന്നത്. എടവം രാശി സൂര്യൻ്റെ ശത്രുക്ഷേത്രമാണ്, അത് ശുക്രക്ഷേത്രമാണ്. സൂര്യൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് ശത്രു മന്ദസിതൗ. മന്ദനാരാണ്? ശനിയാണ്. തൻ്റെ സ്വന്തം പുത്രനാണ് ശനി. പിന്നീടോ ശുക്രൻ. ഈ രണ്ട് ഗ്രഹങ്ങളുമാണ് പരമമായ ശത്രുക്കൾ ഗ്രഹങ്ങളുടെ മിത്രശത്രു ഭേദങ്ങളിൽ. അതിനാൽ ശത്രുക്ഷേത്രത്തിലാണ് പ്രവേശിച്ചിരിക്കുന്നത്. നമ്മുടെ ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാർക്കുമുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. പക്ഷെ ആദ്യമായി എടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രനെ ആശ്രയഫലം പറഞ്ഞിരിക്കുന്നുണ്ട് ഹോരാചാര്യർ. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഗവി വസ്ത്രസുഗന്ധ പണ്യജീവി വനിതാദ്യുത് കുശലശ്ച ഗേയവാദ്യേ. വസ്ത്രസുഗന്ധ പണ്യജീവി, ഇയാൾ പണ്യജീവി, വാങ്ങിയും വിറ്റും കച്ചവടം ചെയ്ത് കാശുണ്ടാക്കും, ജീവിക്കും. വസ്ത്രസുഗന്ധങ്ങൾ, സുഗന്ധദ്രവ്യങ്ങളും സ്പൈസസുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അപ്രകാരം സുഗന്ധം പരത്തുന്ന വസ്തുക്കൾ, അത് സ്പ്രേയൊക്കെയാകാം. പിന്നീട് വസ്ത്രം, കമ്പിളിയുടെ കാരകത്വം പറഞ്ഞിട്ടുണ്ട് സൂര്യന്. സൂര്യൻ്റെ തൊഴിൽ വിഭാഗം ചിന്തിക്കുമ്പോൾ, കർമ്മവിഭാഗം ചിന്തിക്കുമ്പോൾ, അതിനാൽ വസ്ത്രവ്യാപാരം സൂര്യനുമായി പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു പൊരുത്തക്കേട് തോന്നാറുണ്ട് അതൊക്കെ. ഇവിടെ വസ്ത്രവും സുഗന്ധദ്രവ്യങ്ങളും വിറ്റ് കാശുണ്ടാക്കും എന്നൊരു ഫലം, ജീവിക്കും എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു.
വനിതാ സ്ത്രീകളുമായി ദ്വേഷിക്കും, തനിക്ക് സ്ത്രീകളുമായി ശത്രുത വരും. അതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു ഇടവ മാസക്കാലം സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, ശത്രുത വരും. കുശലശ്ച ഗേയവാദ്യേ, അയാൾ സംഗീതാദി കലകളിൽ നിപുണനാകും. ഗേയം മീൻസ് ഗാതും യോഗ്യം ഗേയം അല്ലേ? പാടുവാൻ യോഗ്യമായതിനെയാണ് ഗേയം എന്ന് പറയുക. എന്താണ് പേയം? പാതും യോഗ്യം പേയം, കുടിക്കുവാൻ യോഗ്യമായതാണ് പേയം അഥവാ പാനീയം എന്ന് പറയുന്നത്. പാനീയം. ഇവിടെ ഗാതും യോഗ്യം, സംഗീതവുമായി ബന്ധപ്പെട്ട യോഗ്യതയുള്ള വിഷയങ്ങൾക്കാണ് ഗേയം എന്ന് പറയുന്നത്. സംഗീതപ്രേമികൾക്ക്, പുതുതായി സംഗീതം പഠിക്കാൻ ആരംഭിക്കുന്നവർക്ക് വളരെ നല്ലതാണ് ഈ എടവ മാസം. പ്രത്യേകിച്ച് സൂര്യൻ ശിവനാണ്. ശിവനാണ് സംഗീതത്തിൻ്റെ അധിപതി. സാമവേദത്തിൽ മുഴുവനും ശിവനെപ്പറ്റി, സംഗീതത്തെപ്പറ്റി, ശിവൻ്റെ നൃത്തത്തെപ്പറ്റി സ്പർശിച്ചിട്ടുണ്ട്. പാണിനി തൻ്റെ ആധികാരിക വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായി രചിച്ചത് ശിവൻ്റെ നൃത്തവും ആ ഢക്കയിൽ നിന്നും വന്ന 14 മാഹേശ്വര സൂത്രങ്ങളും സ്വപ്നത്തിൽ ദർശിച്ചിട്ടാണ്. നൃത്താവസാനേ നടരാജ രാജഹ നനാദ ഢക്കാം നവപഞ്ചവാരം. 14 തവണ ഢക്ക അദ്ദേഹം ഉടുക്ക് കൊട്ടി നൃത്തത്തിൻ്റെ അവസാനത്തിൽ. അതാണ് മാഹേശ്വര സൂത്രമായി ലോകത്തിലെ ഏറ്റവും വലിയ വ്യാകരണ ഗ്രന്ഥമായ അഷ്ടാധ്യായിയായി പാണിനി മഹർഷി രചിച്ചത്. അവിടെ മോട്ടിവേഷൻ, പ്രേരണ, സ്വപ്ന ദർശനമാണ് ശിവനെ. ഈ മാഹേശ്വര സൂത്രങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥമായി മാറിയത്. 14 സൂത്രങ്ങൾ: അയുൺ, റിളുക്, യയോങ്, അയ്യൗച്ച്, ഹയവരട്ട്, ലണ്, ഞമങ്ങണനം, ജബന്ത്, ഘടദഷ്, ജപഘടദശ്, കഭച്ഛടധ ഛടതവ്, കബയി, ഷഷസറ്, ഹല്. ഇതാകുന്നു മാഹേശ്വര സൂത്രം. അതിനാൽ സംഗീതപ്രേമികൾക്ക്, സംഗീതം അഭ്യസിക്കുന്നവർക്ക്, വീണ്ടും പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇടവമാസത്തിലെ 30 ദിനങ്ങൾ ഉപയോഗിക്കുക. പ്രത്യേകിച്ച് ശിവൻ്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഉപയോഗപ്പെടുത്തുക. വിദ്യക്ക് മാത്രം പറഞ്ഞിട്ടുള്ളൊരു പ്രത്യേക നക്ഷത്രമാകുന്നു തിരുവാതിര. ബാക്കിയൊരു ശുഭകാര്യത്തിനും തിരുവാതിര ആചാര്യർ സ്പർശിച്ചിട്ടില്ല തന്നെ. ഏതായാലും നമുക്ക് മേടമാസം മുതൽ മീനമാസം വരെയുള്ള 12 രാശിക്കാർക്കും എപ്രകാരമാണ് ഈ സൂര്യൻ ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുക എന്നതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഏവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കുംഭൻ രാശിക്കാർക്ക് ആദ്യത്തിൻ്റെ ഇടവം രാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നെന്ന വിഷയമാണ്.
ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ആദിത്യൻ നിൽക്കുന്നത് നാലാം ഭാവത്തിലാണ്, ഇടവത്തിലാണ്. ഒരു മാസക്കാലം ആദിത്യൻ ഇടവ മാസത്തിലുണ്ടാകും. കുംഭൻ രാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവാധിപത്യമുള്ള ഗ്രഹമാകുന്നു. തങ്ങളുടെ ഏഴാം ഭാവമാകുന്നു ചിങ്ങം രാശി. ആ രാശ്യധിപനായ വ്യാഴമാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്, ഇടവത്തിൽ നിൽക്കുന്നു. ഇവിടെ സൂര്യൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം ഒന്ന് മാത്രമാണ്. വിസുഖ പീഡിത മാനസ ചതുർത്ഥേ. വിസുഖ, ഇദ്ദേഹത്തിന് സ്വസ്ഥത കുറയും. വിഗതം സുഖം യസ്യ സഹ, സുഖം കൈവിട്ടു പോകും. പീഡിത മാനസ, പീഡിതം മാനസം ഏനസഹ, മനസ്സിന് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസികമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഒരു തരത്തിലുള്ള വലിയ വലിയ സമ്മർദ്ദങ്ങൾ ഏറ്റെടുത്താൽ അത് പുറത്തു പറയാതെ ഹൃദയം പൊട്ടിപ്പോകും കുംഭൻ രാശിക്കാർക്ക്. വളരെ ശ്രദ്ധിക്കണം. സ്വതവേ കുംഭൻ രാശിക്കാർ വളരെയധികം നിഗൂഢതകളുള്ള വ്യക്തികളാണ്. നിഗൂഢതകൾ അവരുടെ കൂടെ പിറപ്പാണ്. അവരെപ്പോഴും 100% മനസ്സ് തുറക്കില്ല. പക്ഷേ ഇവിടെ തൻ്റെ മാനസികമായ സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ വളരെയധികം ശ്രമങ്ങൾ ചെയ്യണം കുംഭൻ രാശിക്കാർ. എന്തുകൊണ്ടാണ്? കുംഭൻ രാശിക്ക് മാത്രം ഒരു പേരുണ്ട്, ഹൃദ്രോഗമെന്നൊരു പേര്. ഹൃദയരോഗമുണ്ടാക്കും. അതിനാൽ കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ കുംഭൻ രാശിക്കാർ വളരെയധികം ജാഗ്രത പുലർത്തണം. ഇല്ലെങ്കിൽ ശാരീരികമായി ടെൻഷൻ കൂടുതൽ വരുമ്പോൾ ഹൃദയാഘാതം ഏൽക്കുവാനുള്ള സാധ്യത ഈ ഒരു മാസക്കാലം വളരെ കൂടുതലാണ്. വലിയ വലിയ ടെൻഷനുകൾ ഏറ്റെടുത്ത് അത് സ്വകാര്യമായി തൻ്റെ മനസ്സിൽ വെച്ചാൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. തൻ്റെയും തൻ്റെ ഫാമിലിയുടെയും വിജയരഹസ്യങ്ങളൊന്നും അന്യരോട് ബന്ധുക്കളോടൊന്നും പറയാൻ പാടില്ല. അവർക്ക് കണ്ണുകടി വരും ഈ ഒരു മാസം. അപ്പോൾ കണ്ണുകടി വരുമ്പോൾ അവർക്ക് അസൂയ വരും. അവരുടെ ദുഷ്ടദൃഷ്ടികൾ വരുമ്പോൾ നാം പ്ലാൻ ചെയ്ത പദ്ധതികൾ തകർന്നു പോകും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ സ്വകാര്യമായി നിങ്ങളിൽ തന്നെ ഇരിക്കട്ടെ, പുറത്ത് പറയാറായിട്ടില്ല. മകന് ജോലി കിട്ടുകയാണ്, മകൻ മിലിറ്ററി പോവുകയാണ്, എല്ലാം കഴിഞ്ഞു, മകൻ പോകട്ടെ, മിലിറ്ററിയിൽ പോയി ജോലി ചെയ്ത് ശമ്പളമാവട്ടെ എന്നിട്ട് പറയുക. അല്ലെങ്കിൽ ജോലി ഓർഡർ വന്ന് മാത്രം അവിടെ ജോയിൻ ചെയ്തതിന് ശേഷം മാത്രം പറയുക. അല്ലെങ്കിൽ ഒരു വിദേശയാത്ര മകൻ ചെയ്യുകയാണെങ്കിൽ അയാൾ വിദേശത്തേക്ക് എത്തട്ടെ എന്നിട്ട് മാത്രം പറയുക. അറിയാതെ മുൻകൂട്ടി പറഞ്ഞാൽ മറ്റുള്ളവരുടെ ദുഷ്ടദൃഷ്ടികൾ തന്നിലെത്തും, അവർ തന്നോട് കലഹിക്കും. ഇങ്ങനെയുള്ള ധാരാളം ഫലങ്ങളുണ്ട് നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ. നിങ്ങൾ ശ്രദ്ധിക്കണം. ചമത്കാര ചിന്താമണിയിൽ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത് തുര്യേ ദിനേശേ അതിശോഭാധികാരാൽ ജനസമ്പ്രജ വിഗ്രഹം ബന്ധുതോപി. തൻ്റെ അതിശോഭ കാരണം ജനങ്ങൾ തന്നോട് കലഹിക്കും, ബന്ധുക്കളും കലഹിക്കും. അതിനാൽ തൻ്റെ ശോഭ കാരണം അവർക്ക് അസൂയ ഉണ്ടാകുന്നു, കണ്ണുകടി ഉണ്ടാകുന്നു, അവർ കലഹിക്കുന്നു, തനിക്കെതിരെ തിരിയുന്നു. പ്രവാസി താൻ ദേശം വിട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാം.
വിവക്ഷാഹവേ മാനഭംഗം, ശത്രുവുമായുള്ള യുദ്ധത്തിൽ തനിക്ക് മാനത്തിന് അഭിമാനത്തിന് ഭംഗമുണ്ടാകും, ശത്രു തന്നെ ജയിക്കും. കഥാചിത്ന ശാന്തം ഭവേത്തസ്യ ചേത, ഇദ്ദേഹത്തിൻ്റെ ചിത്തത്തിന് മനസ്സിന് ഒരു ശാന്തിയും ഉണ്ടാകില്ല. അതിനാൽ ഈ ഒരു മാസക്കാലം വളരെ ശ്രദ്ധിക്കുക. വിദേശയാത്രക്കൊക്കെ യോഗമുണ്ട്. കാരണം കുംഭൻ രാശിക്കാർക്ക് ഏഴാം ഭാവം ചിങ്ങൻ രാശി എന്താണ്? വിവാഹ മധുരാലോക ഭാര്യാഭർത്തൃ സമാഗമാഹ ശയ്യാ സ്ത്രീസത്മ നഷ്ടാർത്ഥ മൈഥുന്യാനബി സപ്തമാത്. അവരുടെ ഫാമിലിയാണ്, വിദേശ യാത്രയാണ്. ഇവിടെ യാത്രാപതിയാഗ്രഹം വ്യാഴം നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ യാത്രാ വിഷയത്തിലൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങൾ കർമ്മ വിഷയത്തിലേക്ക് വരാതെ നോക്കുക. ഈ സമയം അമ്മ, അമ്മാമന്മാർ, മരുമക്കൾ, സൗഹൃദങ്ങൾ ഇവയ്ക്കൊന്നും നന്നില്ല. കാരണം സൂര്യൻ മാരക സ്ഥാനാധിപനാണ്. ദ്വിതീയം സപ്തമസ്ഥാനം ച മാരകസ്ഥാനം ഉച്യതേ. 2, 7 ഭാവങ്ങൾ മാരകസ്ഥാനാധിപനാണ്. ഇവിടെ മാരകസ്ഥാനാധിപത്യമുള്ള സൂര്യനാണ് എവിടെ നിൽക്കുന്നത്? നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ ആ ഭാവങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മാതുല ഭാഗിനേയ സുഹൃതാം, അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, സുഹൃത്തുക്കൾ. ഗോവേഷ്മ ശയ്യാസന ക്ഷേത്രാണമപി, ഗോ നാൽക്കാലികൾ, വേശ്മ എന്താണ്? വീട്, ശയ്യാസന ക്ഷേത്രം, കൃഷിഭൂമി, വാഹനം, ഇവിടെയൊക്കെ ച വിപത്ത്, ഇതിൻ്റെയൊക്കെ വിപത്തുകൾ ഉണ്ടാക്കും നാലിൽ സൂര്യൻ വരുന്നു നിൽക്കുമ്പോൾ. ഹൃദ്ദേശരുചാസുഖം, ഹൃദയസന്ധമായ രോഗങ്ങൾ ഉണ്ടാകും. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനാപകടം വരാൻ പാടില്ല. അധോമുഖ രാശിയാണ്, വാഹനാപകടം വരും. കുംഭൻ രാശി ദ്വിപാത് രാശിയാണ്, രണ്ട് കാലുള്ള രാശിയാണ്. ടൂ വീലർ, സൈക്കിൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. അമ്മയെ, അമ്മാവന്മാരെ, മരുമക്കളെയൊക്കെ വണ്ടിയിലിരുത്തി പോകുമ്പോൾ ഹെൽമെറ്റില്ലാതെ യാത്ര ചെയ്യരുത്. കർശനമായ ട്രാഫിക് നിയമങ്ങൾ പാലിക്കണം. ആവേശം ഡ്രൈവിങ്ങിൽ പാടില്ല. അപ്രകാരം തന്നെ നാൽക്കാലികൾക്ക് നാശമുണ്ടാകുന്ന മാസമാണിത്. വളരെ ശ്രദ്ധിക്കണം. നാൽക്കാലികളുടെ ആരോഗ്യ വിഷയം ശ്രദ്ധിക്കണം. നാൽക്കാലികൾക്ക് വേണ്ടി ഇഞ്ചക്ഷനൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. നല്ല സ്ഥലം കുറ്റിയടിക്കാനൊക്കെ ആലയ്ക്ക് സ്ഥാനം കാണുമ്പോൾ അതിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഏത് വശത്തൂടെ നാൽക്കാലികൾ വരണം, അവർക്ക് പുല്യപ്രകാരം ഏത് ഭാഗത്ത് കൊടുക്കണം, വിസർജ്യം ഏത് ഭാഗത്ത് കൈകാര്യം ചെയ്യണം, ഇതൊക്കെ വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകം നിഷ്കർഷിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിനെ ഫോളോ ചെയ്യണം. ഇന്ന് ഡയറി ഫാമൊക്കെ ഒരു ആവേശമാണ്. പലരും ഡയറി ഫാമിനെ പറ്റി യൂട്യൂബിലൊക്കെ ഒരു ചാനൽ, ഒരു യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ ആവേശത്തോടു കൂടി പശുക്കളെ വളർത്താൻ തുടങ്ങും. പക്ഷേ അതിൻ്റെ പിറകിലുള്ള ത്യാഗം എത്രത്തോളം ഉണ്ടെന്ന് ആ വിഷയത്തിൽ ഇറങ്ങുമ്പോൾ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. എൻ്റെ വളരെ അടുത്തൊരു സമ്പന്നനായ സുഹൃത്ത്, അദ്ദേഹം ധാരാളം പശുക്കളെ കൊണ്ടുവന്നു. 2 വർഷമാകുമ്പോഴേക്ക് അതൊക്കെ അദ്ദേഹത്തിന് വലിയ നഷ്ടവും ബാധ്യതയും വന്നു. അദ്ദേഹം അതൊക്കെ ഉപേക്ഷിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ആല തന്നെ ഒരു തരത്തിലും പടിഞ്ഞാറ് ദർശനമുള്ള വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ആല സ്ഥിതി ചെയ്തിരുന്നത്. ഈ ആലയിലും വടക്കോട്ട് മുഖമായിട്ടാണ് പശുക്കളെ അദ്ദേഹം എന്ത് ചെയ്തിരുന്നത്, കെട്ടിയിരുന്നത്. പലപ്പോഴും നാൽക്കാലികൾക്ക് രോഗമായിരുന്നു. മനസ്സിലാക്കണം, ഒരു 5 സെൻറ്റ് സ്ഥലമാണെങ്കിലും ആലയുടെ സ്ഥാനം കാണണം. നിങ്ങൾ വീടിൻ്റെ ദർശനം എങ്ങോട്ടാണെന്ന് അറിഞ്ഞുകൊണ്ട് അപ്രകാരം ആലയ്ക്ക് നിങ്ങൾ കുറ്റിയിടണം. അല്ലെങ്കിൽ നാൽക്കാലികൾ നമുക്ക് പലപ്പോഴും വിപരീതമായ ഫലത്തെ ആണ് ഉളവാക്കുക. നമ്മുടെ ഒരു ജീവിതമാർഗമായി ഈ നാൽക്കാലികളെ സംരക്ഷിക്കുന്ന ധാരാളം പേരുണ്ട്. അവരൊക്കെ തന്നെ നല്ലൊരു കുറ്റിക്കാരനെ കണ്ട് ആലയുടെ സ്ഥാനമൊക്കെ നല്ല ദിനം നോക്കി നിർണയിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഏതായാലും ഈ ഒരു മാസക്കാലം ടൂ വീലർ വളരെ ശ്രദ്ധിക്കുക. അനാവശ്യമായി തർക്കത്തിന് പോകരുത്. തങ്ങളുടെ ഉയർച്ച, തങ്ങളുടെ മക്കളുടെ ജോലി, ഇതൊക്കെ അവരനുഭവിക്കട്ടെ. അതിനുശേഷം മാത്രം സമയമാകുമ്പോൾ മാത്രം പറയുക. ഇല്ലെങ്കിൽ അന്യരുടെ ദുഷ്ടദൃഷ്ടി, ഭൂമി വിവാദങ്ങളിലേക്ക് പോകരുത്. ഭൂമി തർക്കം വരും. അവിടെയൊക്കെ ആത്മനിയന്ത്രണം പാലിക്കണം കുംഭം രാശിക്കാർ. ഇപ്പോൾ കുംഭൻ രാശിക്കാർക്ക് ബാക്കി എല്ലാ ഗ്രഹങ്ങളും നല്ല സ്ഥാനത്താണ്. വ്യാഴം 5-ൽ വന്നു. 2 ദിവസം കഴിഞ്ഞാൽ രാഹു യോഗകാരകനായി ലഗ്നത്തിൽ വരും. ഏഴര ശനിയുടെ കാഠിന്യം കഴിഞ്ഞു പ്രിയമുള്ള കുംഭൻ രാശിക്കാരെ. അതിനാൽ പ്രതീക്ഷയോടുകൂടിയിരിക്കൂ, ആത്മനിയന്ത്രണം പാലിക്കുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ ഫ്രൂട്ട്ഫുൾ ആകട്ടെ എന്ന് ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നന്ദി, നമസ്കാരം.